ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും A J S Creationsിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അങ്ങനെ ഇപ്പോൾ ശിവൻ ബാലേന്ദ്രനെ വിളിക്കുന്നുണ്ട്. ഞങ്ങൾ അവിടേക്ക് വരുന്നുണ്ട്, ഞങ്ങൾ അലീനെ ഇറക്കി വിട്ടിട്ട് ഇവിടുന്ന് പോകൂ എന്നൊക്കെ ഞങ്ങളത് തീരുമാനിച്ച് തന്നെയാണ് വരുന്നത് എന്നൊക്കെ ഇങ്ങനെ ബാലേന്ദ്രനെ വിളിച്ച് അറിയിക്കുകയാണ്. ഇത് കേട്ട് ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ആയിക്കോട്ടെ, ഇങ്ങോട്ടേക്ക് പോര്, ഞാനിവിടെ കാത്തിരിപ്പുണ്ട് എന്ന് പറയുന്നു. ഇത് കേട്ട് ശിവശങ്കരൻ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് വലുത് എൻ്റെ പെങ്ങളും കുട്ടികളുമാണ്, അത് കഴിഞ്ഞേ ഉള്ളൂ ബാലചന്ദ്രൻ, അതുകൊണ്ട് ഞങ്ങൾ ചെയ്യാനുള്ളതെല്ലാം ചെയ്യും. പിന്നെ അലീന ഇന്ന് എറണാകുളത്ത് പോവുകയാണെന്ന് കേട്ടു, അങ്ങനെ പോയാൽ അവൾക്ക് തന്നെ കൊള്ളാം എന്നൊക്കെ പറയുമ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അതെ, നിങ്ങളുടെ തള്ളു കേട്ടുകൊണ്ടിരിക്കാൻ എനിക്ക് സമയമില്ല, നേരിട്ട് വാ, ഞാൻ ഇവിടെ തന്നെ കാണും എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ ഫോൺ വെക്കുകയാണ്. ഫോൺ വെച്ച് കഴിയുമ്പം ശിവൻ ഇപ്പോൾ രാജീവിനോട് പറയുന്നുണ്ട്, അയാളൊരു നടക്കി പോകുമെന്ന് ഒരു ലക്ഷണവുമില്ല, ഇതുവരെ അഹങ്കാരത്തിന് ഒരു കുറവുമില്ല എന്ന് പറയുമ്പോൾ രാജീവൻ പറയുന്നുണ്ട്, നമ്മൾ പറയാനുള്ളതൊക്കെ പറഞ്ഞല്ലോ, ഇനി നമുക്ക് ചെയ്യാനുള്ളതൊക്കെ ചെയ്യാം എന്ന് പറയുന്നു. അങ്ങനെ ഇപ്പം നെടുമ്പുരക്കൽ എല്ലാവരും കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ വൈജയന്തി ഇപ്പോൾ ഫോൺ വിളിച്ചിട്ട് പറയുന്നുണ്ട്, എല്ലാവരും വന്നു കഴിയുമ്പം എന്നോട് കൂടി ഒന്ന് വിളിച്ച് പറയണം കേട്ടോ, ഇവിടെ ബബിതയും രോഹിത്തും ഒക്കെ കോളേജിൽ പോകാതെ നിങ്ങളെ കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഈ സമയം ഇപ്പോൾ കൃഷ്ണമോൾ സ്കൂളിൽ പോകാൻ റെഡിയാകുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ കൃഷ്ണമോൾക്ക് പോകാനുള്ള ആഹാരമൊക്കെ ഉണ്ടാക്കി പാത്രത്തിലാക്കി അതെല്ലാം ബാഗിൽ എടുത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളമൊക്കെ എടുത്ത് വെച്ച് ബാഗുമൊക്കെ ഇടിയിച്ച് എല്ലാം റെഡിയാക്കുകയാണ് അലീന. അങ്ങനെ ഇപ്പോൾ ആകെ വിഷമിച്ച് നിൽക്കുകയാണ് കൃഷ്ണമോൾ. പോകുന്നതിന് മുമ്പായിട്ട് അലീനയോട് പറയുന്നു, അവർ എറണാകുളത്ത് നിന്ന് വരുമ്പോൾ അവരുടെ കൂടെ പൊയ്ക്കോണം കേട്ടോ, അതാ നല്ലത്. ഉടനെ അലീന പറയുന്നുണ്ട്, മോള് വിഷമിക്കുമൊന്നും വേണ്ട, ഞാൻ എല്ലാ കാര്യങ്ങളും അച്ഛനെ ഏൽപ്പിച്ചിട്ടുണ്ട്, അച്ഛൻ ഇവിടെയുള്ളപ്പോൾ എനിക്കൊന്നും സംഭവിക്കില്ല എന്ന് പറയുന്നു. ഈ സമയം കൃഷ്ണമോള് അലീനെ ഇങ്ങനെ ഒന്നുകൂടെ നോക്കുന്നുണ്ട്. എന്നിട്ടിപ്പോൾ ആകെ വിഷമിച്ച് കൃഷ്ണമോൾ ഇപ്പോൾ സ്കൂളിലേക്ക് പോകുന്നു. കൃഷ്ണമോൾ ഇപ്പോൾ പോകുന്നത് കണ്ടിട്ട് ബബിത പറയുന്നുണ്ട്, ആ നീ ഇന്ന് സ്കൂളിൽ പോകാതിരിക്കുകയാണെങ്കിൽ ഇവിടെ ഒരു തല്ല് കാണാമായിരുന്നു. ഉടനെ കൃഷ്ണമോൾ മറുപടിയായിട്ട് പറയുന്നുണ്ട്, ആ കയ്യിൽ മൊബൈലുണ്ടല്ലോ, ആ തല്ലങ്ങ് ഷൂട്ട് ചെയ്ത് വെച്ചാൽ മതി, ഞാൻ വരുമ്പോൾ കണ്ടോളാം എന്നൊക്കെ പറയുമ്പോൾ ബബിത പറയുന്നുണ്ട്, ഏയ് നീ വരുമ്പോൾ ആരെയും കാണാൻ പറ്റില്ലടി, അവരൊക്കെ പോകും, ഇവിടെ നിൽക്കുവാണെങ്കിൽ എല്ലാം നേരിട്ട് കാണാം. അങ്ങനെ പറയുമ്പോൾ കൃഷ്ണമോൾ പറയുന്നുണ്ട്, അത് വേണ്ട, അത് സാരമില്ല, ഞാൻ മൊബൈലിൽ തന്നെ കണ്ടോളാം. ഇങ്ങനെ മറുപടിയൊക്കെ കേൾക്ക് പറയുന്നത് കണ്ടിട്ട് കൃഷ്ണമോളെ ഇപ്പം വൈജയന്തി പറയുന്നുണ്ട്, ഓ അച്ഛൻ്റെ മോള് തന്നെ എന്നിങ്ങനെ പറയുമ്പോൾ കൃഷ്ണമോള് പറയുന്നുണ്ട്, ആ അമ്മയുടെ മോള് ഇവിടെ തന്നെ ഉണ്ടല്ലോ എന്നിങ്ങനെ കൃഷ്ണമോള് പറയുമ്പോൾ ഒരു സംശയത്തിൽ വൈജയന്തി ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ ബബിത പറയുന്നുണ്ട്, ആ അതെന്നെയാണ് ഉദ്ദേശിച്ചത് എന്ന്. അങ്ങനെ ഇപ്പം അത്രയും പറഞ്ഞ് കൃഷ്ണമോൾ ഇപ്പം അവിടെ നിന്ന് പോയി പോയിരിക്കുകയാണ്. കൃഷ്ണമോൾ അങ്ങനെ പറഞ്ഞു വന്ന് വൈജയന്തിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. ഈ സമയം ഇപ്പോൾ രേവതിക്കുട്ടിയെ കാണിക്കുന്നുണ്ട്. രേവതിക്കുട്ടി മാമച്ചായനും ഗ്രേസിയമ്മയും കൂടി നെടുമ്പുരയ്ക്കലേക്ക് വരികയാണ്.
ഗൂഗിൾ മാപ്പ് വെച്ചാണ് അവർ വരുന്നത്. വഴിയൊക്കെ ഇങ്ങനെ നോക്കി നോക്കിയാണ് വരുന്നത്. എന്നിട്ട് അവരിങ്ങനെ ഓരോരോ തമാശകളൊക്കെ പറഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഗൂഗിൾ മാപ്പാണ്, ശരിയായിട്ടുള്ളത് പറഞ്ഞില്ലെങ്കിൽ വല്ല തോട്ടിലും പോയി കിടക്കും എന്നൊക്കെ ഗ്രേസിയമ്മ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അവർ വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ബാലചന്ദ്രനെയാണ്. ബാലചന്ദ്രൻ ആ കയ്യിലുണ്ടായിരുന്ന ആ തോക്കൊക്കെ എടുത്ത് അതൊക്കെ തൂത്ത് തുടച്ച് വൃത്തിയാക്കി വെക്കുന്നുണ്ട്. ഇത് കണ്ടുകൊണ്ടാണ് അലീന അകത്തേക്ക് വരുന്നത്. ഇത് കണ്ടപ്പോൾ അലീന ചോദിക്കുന്നുണ്ട്, അച്ഛാ ഇതൊക്കെ എന്തിനാ, അച്ഛനെ പോലെ ഒരാൾക്ക് ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഞാൻ തോക്കിന് വേണ്ടി അപേക്ഷിച്ചപ്പോൾ അത് തരണോ വേണ്ടയോ എന്ന് അന്വേഷിക്കാൻ വേണ്ടി ഉദ്യോഗസ്ഥർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവർ അത് അന്വേഷിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കിത് ആവശ്യമാണെന്ന് അവർക്ക് മനസ്സിലായിട്ടാണ് തോക്കിന് ലൈസൻസ് തന്നത് എന്നൊക്കെ പറയുമ്പോൾ ഇത് കേട്ട് അലീന പറയുന്നുണ്ട്, ഓ നല്ല മറുപടി, ഇങ്ങനെയാണോ മറുപടി പറയേണ്ടത് എന്നിങ്ങനെ അലീന ചോദിക്കുമ്പോൾ ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, എന്തേ തൃപ്തികരമല്ലായിരുന്നോ എന്ന് ചോദിക്കുന്നു. കയ്യിലെന്താ എന്ന് ചോദിക്കുമ്പം അലീന പറയുന്നുണ്ട് നെല്ലിക്ക ജ്യൂസാണെന്ന്. ഇത് കണ്ടപ്പോൾ ബാലേന്ദ്രൻ പറയുന്നു, എനിക്ക് മിൽക്ക് ഷേക്കൊക്കെയാണ് ഇഷ്ടം, നെല്ലിക്ക ജ്യൂസിനോട് വലിയ താല്പര്യമില്ല എന്നൊക്കെ പറയുമ്പോൾ അലീന പറയുന്നു, പിന്നെ ഹാർട്ട് പേഷ്യൻ്റ് മിൽക്ക് ഷേക്കല്ലേ കുടിക്കേണ്ടത്, ഇത് കുടിക്ക് എന്ന് പറഞ്ഞപ്പോൾ അലീന ഇപ്പോൾ ആ നെല്ലിക്ക ജ്യൂസ് ബാലേന്ദ്രന് കൊടുക്കുന്നുണ്ട്. ബാലേന്ദ്രൻ അത് കുടിക്കുമ്പോൾ ചോദിക്കുന്നുണ്ട്, ഇന്ന് എറണാകുളത്ത് പോവാണല്ലേ എന്ന് ചോദിക്കുമ്പോൾ അലീന പറയുന്നു, ആ അച്ഛനെന്നോട് പൊക്കോളാൻ പറഞ്ഞില്ലേ എന്ന് ചോദിക്കുമ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ആ ഞാൻ അനുവാദ അനുവാദം തന്നായിരുന്നല്ലേ, എങ്കിൽ പോയിക്കോ എന്ന് പറയുന്നു. അങ്ങനെ ഇപ്പോൾ മാമച്ചായനും ഗ്രേസി അമ്മയും രേവതിക്കുട്ടിയും കൂടെ നെടുമ്പുരയ്ക്കലെത്തിയിട്ടുണ്ട്. ഓ ഇതായിരുന്നോ വീട് എന്നിങ്ങനെ ഗ്രേസിയമ്മ ചോദിക്കുമ്പോൾ രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്, ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടോ എന്ന്. ഏയ് ഇല്ല, ആദ്യമായിട്ട് കാണുക എന്ന് ഗ്രേസിയമ്മ പറയുമ്പോൾ രേവതിക്കുട്ടി പറയുന്നു, ആ പറച്ചിലൊക്കെ കേട്ടപ്പോൾ എനിക്ക് തോന്നി ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടെന്ന്, അതുകൊണ്ടാ എന്ന് പറയുന്നു. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ടാണ് അവർ എത്തിയിരിക്കുന്നത്. അങ്ങനെ പുറത്ത് കോളിംഗ് ബെൽ അടിക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ അലീന വന്ന് വാതിൽ തുറക്കുന്നുണ്ട്. വൈജയന്തി അവിടെ നിൽക്കുന്നുണ്ടെങ്കിലും വൈജയന്തി വാതിൽ തുറക്കാതെ അവിടെ നിന്നപ്പോൾ അലീന തന്നെ ചെന്ന് വാതിൽ തുറക്കുകയാണ്. വാതിൽ തുറക്കുമ്പോഴത്തേക്കും ആഹാ ആൻറ്റി അങ്കിളും ആയിരുന്നോ എന്നിങ്ങനെ അലീന ചോദിക്കുമ്പോൾ രേവതിക്കുട്ടി പറയുന്നുണ്ട്, ആൻറ്റി അങ്കിളും മാത്രമല്ല ഞാനും ഇവിടെ നിൽപ്പുണ്ട്, എന്താ എന്നെ കണ്ടില്ലേ എന്ന് ചോദിക്കുന്നു. നിന്നെ കണ്ടടി പെണ്ണെ എന്നിങ്ങനെ അലീന പറയുന്നു. ആ നേരത്തെ പോലെ സ്നേഹമൊന്നും ഇല്ലല്ലോ, എന്താ സ്നേഹമൊക്കെ കുറഞ്ഞു പോയോ എന്നിങ്ങനെ രേവതിക്കുട്ടി ചോദിക്കുന്നു. ഇത് കേട്ട അലീന പറയുന്നുണ്ട്, നിന്നോടുള്ള സ്നേഹം കുറഞ്ഞു പോകില്ല, മരിക്കുന്നത് വരെയും അത് കാണും എന്നൊക്കെ പറയുന്നു. ഉടനെ രേവതിക്കുട്ടി പറയുന്നുണ്ട്, ആഹാ ജീവൻ പോകുന്നത് വരെ കാണത്തുള്ളൂ, എനിക്കത് കഴിഞ്ഞും വേണം എന്നൊക്കെ ഇങ്ങനെ തമാശ രീതിയിൽ പറഞ്ഞിട്ട് അവരിപ്പോൾ അകത്തേക്ക് കയറി വരികയാണ്. അവർ കയറി വരുമ്പോൾ വൈജയന്തി അവിടെ നിൽക്കുന്നുണ്ട്. ഇത് കണ്ടിട്ട് ഇത് കണ്ടിട്ട് ഇങ്ങനെ അലീന അവരോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇതാണ് സാക്ഷാൽ വൈജയന്തി എന്ന്. അപ്പോൾ രേവതിക്കുട്ടി ഇങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇവളാരാ എന്നിങ്ങനെ വൈജയന്തി ചോദിക്കുമ്പോൾ ഉടനെ അലീന പറയുന്നുണ്ട്, ഇതെൻ്റെ അനിയത്തി രേവതിക്കുട്ടിയാണെന്ന്. ഉടനെ വൈജയന്തി ചോദിക്കുന്ന, അനിയത്തിയോ എന്നിങ്ങനെ ചോദിച്ചിട്ട് ഒന്ന് ആലോചിച്ചിട്ട് പറയുന്നുണ്ട്, ഓ നിന്നെപ്പോലെ തന്നെ അനാഥാലയത്തിൽ വളർന്ന പെൺകുട്ടി അല്ലേ എന്നൊക്കെ ഇങ്ങനെ വൈജയന്തി ചോദിക്കുമ്പോൾ രേവതിക്കുട്ടി പറയുന്നുണ്ട്, ഈശ്വര, ഞാൻ മനസ്സിൽ കണ്ടതുപോലെ തന്നെ അതേ ശബ്ദം, അതേ സംസാര രീതി, അതേ മുഖഭാവം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടനെ വൈജയന്തി ഒരു പുച്ഛത്തോടെ ചോദിക്കുന്നുണ്ട്, ആര്, ഞാനോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഇതിനുശേഷം ഇപ്പം മാമച്ചായനെയും ഗ്രേസിയമ്മയൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടിപ്പോൾ വൈജയന്തി ചോദിക്കുന്നുണ്ട്, എന്തിനാ ഇവരെയൊക്കെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്, നീ ക്ഷണിച്ചിട്ടാണോ അവരെല്ലാം കൂടി ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിക്കുന്നു. ഇത് കേട്ടപ്പോൾ ഗ്രേസിയമ്മ പറയുന്നുണ്ട്, ഞങ്ങൾ അലീനയെ കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടി വന്നതേ ഉള്ളൂ. ഉടനെ വൈജയന്തി പറയുന്നുണ്ട്, ആ അതെന്തായാലും നന്നായി, ഇവളെ ഇവിടുന്ന് കൂട്ടിക്കൊണ്ട് പോകുന്നത് നല്ല കാര്യം തന്നെയാണ്. അല്ലെങ്കിൽ തന്നെ ഇവളെ കൊണ്ട് ഞങ്ങളിവിടെ മടുത്തിരിക്കുകയാണ്. പൊയ്ക്കോ പൊയ്ക്കോ എന്ന് എത്ര തവണ പറഞ്ഞതാണെന്നറിയാമോ, കുടഞ്ഞെറിഞ്ഞാലും പോവുകത്തില്ല, ഉടുമ്പിനെ പോലെ ഇങ്ങനെ അള്ളിപ്പിടിച്ചിരിക്കും എന്നൊക്കെ പറയുന്നു. ഉടനെ ഗ്രേസിയമ്മ പറയുന്നുണ്ട്, പറഞ്ഞതൊക്കെ മനസ്സിലായി, ഞങ്ങൾ കൂട്ടിക്കൊണ്ട് പോയിക്കോളാം എന്ന് പറയുമ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, കൂട്ടിക്കൊണ്ട് പോയിക്കോ, എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ തന്നെത്താൻ അനുഭവിച്ചോളൂ എന്നൊക്കെ വൈജയന്തി പറയുന്നത് കേട്ടിതൊന്നും ഇഷ്ടപ്പെടാതെ നിൽക്കുന്നുണ്ട് ഗ്രേസിയമ്മയും മാമച്ചായനും. അങ്ങനെ ഇപ്പോൾ അലീന പറയുന്നുണ്ട്, നമുക്ക് മുത്തശ്ശിയുടെ റൂമിലേക്ക് ഇരിക്കാമെന്ന്. അങ്ങനെ അവരെല്ലാവരും കൂടെ മുത്തശ്ശിയുടെ റൂമിലേക്ക് പോവുകയാണ്. ഇപ്പോൾ വന്നിട്ട് അലീന അവരോട് പറയുന്നുണ്ട്, ഇതാണ് എൻ്റെ മുത്തശ്ശിയുടെ റൂം. മുത്തശ്ശി പോയി കഴിഞ്ഞപ്പോൾ ഞാൻ ഈ റൂമിൽ തനിച്ചായി. അങ്ങനെ ഇപ്പോൾ അവർ ആ റൂം മൊത്തം ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്, നല്ല റൂമാണല്ലേ, അറ്റാച്ച്ഡ് ആണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉടനെ അലീന പറയുന്നുണ്ട്, അതെ, എല്ലാ സൗകര്യമുണ്ട്. ഈ കട്ടിൽ മുത്തശ്ശിക്ക് കിടക്കാൻ വേണ്ടി റെഡിയാക്കിയതാണ്, ചാരിയിരിക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പൊക്കെ ഉണ്ട് എന്നൊക്കെ അലീന പറയുമ്പോൾ ഗ്രേസിയമ്മ ഇപ്പോൾ ചോദിക്കുന്നുണ്ട്, അന്നേരം നീ എവിടെ അടി കൊച്ചാ കിടക്കുന്നത്? അപ്പോൾ ഉടനെ തന്നെ അവിടെ ഇരിക്കുന്ന ആ പായ കാണിച്ചിട്ട് അലീന പറയുന്നുണ്ട്, ഞാൻ ദേ അവിടെയാണ് കിടക്കുന്നതെന്ന്. ഇത് കേൾക്കുമ്പോൾ തന്നെ ഗ്രേസിയമ്മയ്ക്ക് വളരെയധികം വിഷമമാവുന്നുണ്ട്. ഗ്രേസിയമ്മ എന്നിട്ട് ഇങ്ങനെ രേവതിക്കുട്ടിയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ, സോറി അലീനയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ രേവതിക്കുട്ടി പറയുന്നുണ്ട്, എനിക്കറിയാം എനിക്ക് എന്തൊക്കെ സൗഭാഗ്യങ്ങൾ എൻ്റെ അങ്കിളും ആൻറ്റിയും കൂടി തന്നിട്ടുണ്ട് എന്നൊക്കെ. ഞാനവിടെ സപ്രപഞ്ചത്തിലല്ലേ കിടക്കുന്നത്, എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല എന്നൊക്കെ രേവതിക്കുട്ടി ഇപ്പോൾ അവരോട് പറയുന്നുണ്ട്. ശേഷം ഇപ്പോൾ ബാലചന്ദ്രനെ പരിചയപ്പെടുത്തി കൊടുക്കാമെന്ന് പറഞ്ഞ് അലീന ഇപ്പോൾ ബാലചന്ദ്ര ബാലചന്ദ്രൻ്റെ റൂമിലേക്ക് അവരെ കൊണ്ടുപോവുകയാണ്. അവരങ്ങനെ അകത്തേക്ക് വരുമ്പോൾ അവരെ മനസ്സിലാകാത്ത രീതിയിൽ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് ബാലചന്ദ്രൻ. അപ്പോൾ അലീന പറയുന്നുണ്ട്, ഇതാണ് മാമച്ചായനും ഗ്രേസി അമ്മയും, ഇത് രേവതിക്കുട്ടി എന്ന് പറയുമ്പോൾ ഉടനെ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഇവർ വരുന്ന കാര്യം ഇവളെന്നോട് പറഞ്ഞില്ല എന്നാണ് എൻ്റെ ഓർമ്മ എന്ന്. അപ്പോൾ ഉടനെ അലീന പറയുന്നുണ്ട്, ഇല്ല ഞാൻ പറഞ്ഞില്ലായിരുന്നു, രാവിലെ ആയപ്പോഴാണ് രേവതിക്കുട്ടി എന്നോട് പറഞ്ഞത് അവരെല്ലാവരും കൂടി ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന്. വരണ്ട, ബസ് കയറി ഞാൻ വന്നോളാമെന്ന് അവളോട് ഞാൻ പറഞ്ഞതായിരുന്നു എന്നൊക്കെ ഇങ്ങനെ അലീന പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പം ബാലേന്ദ്രൻ അവരുടെ വിശേഷങ്ങളൊക്കെ തിരക്കുന്നുണ്ട്. രേവതിക്കുട്ടിയോട് ചോദിക്കുന്നുണ്ട് എന്ത് ചെയ്യുന്നെന്ന്. ഞാൻ പഠിക്കുവാണ് എന്ന് രേവതിക്കുട്ടി പറയുമ്പോൾ ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട് ആരാ പഠിപ്പിക്കുന്നതെന്ന്. അങ്കിളും ആൻറ്റിയും എന്ന് പറയുമ്പോൾ ആ നല്ല കാര്യം എന്ന് ബാലേന്ദ്രൻ പറയുന്നു. എന്നിട്ട് അലീനയോട് ഇപ്പം ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട് ഇവർക്ക് കുടിക്കാനൊന്നും കൊടുത്തില്ലേ എന്ന്. അവർ വേണ്ടാന്ന് പറഞ്ഞിട്ടാണ് കൊടുക്കാഞ്ഞത് എന്ന് അലീന പറയുമ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട് അങ്ങനെ ചോദിച്ചിട്ടാണോ വെള്ളം കൊടുക്കേണ്ടത് എന്നൊക്കെ ചോദിക്കുന്നു. ഉടനെ ഗ്രേസിയമ്മ ഇത് കേട്ട് പറയുന്നുണ്ട് ഞങ്ങൾ വേണ്ട എന്ന് തീർത്ത് പറഞ്ഞത് കൊണ്ടാണെന്ന് പറയുന്നു. താഴെ നിന്ന് ഞങ്ങൾക്കത്ര നല്ല സ്വീകരണമല്ല കിട്ടിയത് എന്ന് കൂടി ഇങ്ങനെ ഗ്രേസിയമ്മ പറയുന്നുണ്ട്. ഉടനെ ഇത് കേട്ട് ബാലേന്ദ്രൻ ഇപ്പം അലീനയോട് ചോദിക്കുകയാണ്, ഇവിടുത്തെ വൈജയന്തിയുടെ സ്വഭാവം ഒന്നും നീ ഇവരോട് പറഞ്ഞു കൊടുത്തില്ലായിരുന്നോ അലീനെ? ചോദിക്കുമ്പോൾ അലീന പറയുന്നുണ്ട് ഞാൻ പറഞ്ഞു കൊടുത്തായിരുന്നു എന്ന്. അങ്ങനെ ഗ്രേസിയമ്മ ഇപ്പോൾ പറയുന്നുണ്ട് എങ്കിൽ ഞങ്ങൾ പോയിക്കോട്ടെ, അലീനയെ കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടി വന്നതായിരുന്നു, ഇനി നിൽക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ ഓ നിങ്ങളിവളെ കൂട്ടിക്കൊണ്ട് പോകാൻ വന്നതായിരുന്നു അല്ലേ എന്ന് ബാലേന്ദ്രൻ അല്ല സോറി ആ എന്നിങ്ങനെ ബാലേന്ദ്രൻ ചോദിക്കുമ്പോൾ അതെ എന്ന് ഗ്രേസിയമ്മയൊക്കെ പറയുന്നുണ്ട്. ആ എങ്കിൽ ഞാൻ പോയിക്കോട്ടെ അച്ഛാ എന്നിങ്ങനെ അലീന ചോദിക്കുമ്പോൾ പൊയ്ക്കോള പൊയ്ക്കോ എന്ന് ബാലേന്ദ്രൻ പറയുന്നു. അപ്പോഴും ബാലേന്ദ്രൻ ഒരു ഇഷ്ട ഇഷ്ടമില്ലാതെ തന്നെയാണ് ഇപ്പോഴും അലീനയെ പറഞ്ഞു വിടുന്നത്. അങ്ങനെ ഇപ്പോൾ അവരെല്ലാവരും താഴേക്ക് വന്നിരിക്കുകയാണ്. അങ്ങനെ പോകാനുള്ള ഡ്രസ്സെല്ലാം എടുത്ത് വെക്കുന്നുണ്ട് അലീന. ഇത് കണ്ട് രേവതിക്കുട്ടി പറയുന്നുണ്ട് അവിടെ ഇരിക്കുന്ന ബ്രിജിത്താമ്മയുടെ ഫോട്ടോയും കൂടെ എടുത്തേക്കാൻ. ഉടനെ അലീന പറയുന്നു ഏയ് അതിൻ്റെ ആവശ്യമില്ലടി, ഞാൻ ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരുമല്ലോ എന്നൊക്കെ പറയുമ്പോൾ അല്ല ഇന്നത്തത് കഴിഞ്ഞ് ഇനി ഇങ്ങോട്ട് തിരിച്ചു വരാൻ പറ്റിയില്ലെങ്കിലോ എന്നൊക്കെ ഇങ്ങനെ രേവതിക്കുട്ടി ചോദിക്കുമ്പോൾ എന്തൊക്കെ സംഭവിച്ചാലും എനിക്കിങ്ങോട്ട് തിരിച്ചു വന്നേ പറ്റൂ മോളെ, അതിന് പല കാരണങ്ങളുമുണ്ട്, എനിക്ക് നിന്നോട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് എന്നൊക്കെ ഇങ്ങനെ അലീന പറയുന്നു. അങ്ങനെ ഇപ്പോൾ ഡ്രസ്സുകളെല്ലാം എടുത്ത് വെച്ച് ഇട്ടിരുന്ന ഡ്രസ്സ് മാറി നല്ല ഡ്രസ്സൊക്കെ എടുത്തിട്ട് മാറി അങ്ങനെ എല്ലാം കഴിഞ്ഞ് റെഡിയായി പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ അലീനയൊക്കെ പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ കോളിംഗ് ബെൽ അടിക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ എല്ലാവരും ഇങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഉടനെ അലീന പറയുന്നുണ്ട് അത് സാറ് എന്നെ വിളിക്കുന്നതാണ്, ഞാനൊന്ന് പോയിട്ട് വരാം എന്ന് പറഞ്ഞ് അലീന ഇപ്പം മുകളിലേക്ക് ചെല്ലുകയാണ്. ഈ സമയം ബാലചന്ദ്രൻ ആകെ ടെൻഷനിലാണ്. അങ്ങനെ ഇപ്പോൾ ബാലേന്ദ്രൻ ഇപ്പം അലീനയോട് പറയുന്നുണ്ട് മോൾ ഇന്ന് പോകണ്ട എന്ന്. അപ്പോൾ ഉടനെ അലീന ചോദിക്കുന്നുണ്ട് അതെന്താ അച്ഛാ എന്ന്. ഉടനെ ബാലേന്ദ്രൻ പറയുന്നുണ്ട് അത് വേറൊന്നും കൊണ്ടല്ല, നീ ഇവിടെ ഉണ്ടെങ്കിൽ എനിക്ക് നിന്നെ ഗാർഡ് ചെയ്യാൻ പറ്റും, പക്ഷേ നീ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നതെന്ന് അറിയാൻ പറ്റില്ല. അവിടെ നിന്നും ഒരു സംഘം ഇപ്പോൾ തന്നെ ഇങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ട്. അവർക്ക് മാമച്ചായൻ്റെ വീട് കണ്ടുപിടിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നും കാണില്ല. അവിടെ വന്ന് ചിലപ്പോൾ അവർ നിന്നെ ഭീഷണിപ്പെടുത്തും, ചിലപ്പോൾ അപായപ്പെടുത്തും. അതൊന്നും എനിക്ക് തടയാൻ പറ്റില്ല, അതുകൊണ്ട് പോകണ്ട എന്നൊക്കെ ബാലേന്ദ്രൻ പറയുന്നത് കേട്ട് ആകെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ് അലീന. അലീനയാണെങ്കിൽ നിന്ന് കരയുകയാണ്. ഇത് കണ്ട് ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ആ ഇവിടുത്തെ അവസ്ഥ എന്താണെന്ന് മോൾക്ക് മനസ്സിലാകുന്നില്ലേ, അതുകൊണ്ടാ പോകണ്ടെന്ന് പറഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. ഇതൊക്കെ ബാലേന്ദ്രൻ പറയുന്നത് കേട്ട് വളരെയധികം ടെൻഷനോടെ നിൽക്കുകയാണ് അലീന. വരാനിരിക്കുന്ന പുതിയ എപ്പിസോഡുകളുമായി വീണ്ടും കാണാം. Thank you for watching.